ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് നമ്മൾ റോളിംഗ് ഷട്ടറിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ, നമ്മൾ സൈസ് എങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ ഏതൊക്കെ ഫിനിഷ് വരുന്നുണ്ട് എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനായിരുന്നു ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതാണ് നമുക്ക് നമ്മുടെ rolling shutter എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ rolling shutter വരുന്നത്. ഇതിൽ നമ്മൾക്ക് സൈസ് വരുന്നത് 18 ഇഞ്ച്, 24 ഇഞ്ച്, 36 ഇഞ്ച്. അതായത് നമ്മുടെ 450 mm, 600 mm, 900 mm എന്നീ സൈസുകളിലാണ് നമുക്കിത് വരുന്നത്. അതിൻ്റെ ഔട്ടർ സൈഡാണ് ഈ 450 mm എന്ന് പറയുന്നത്. ഈ ക്യാബിൻ്റെ ഔട്ടർ സൈഡാണ് 450 വരിക. അതേസമയം അതിൻ്റെ ഇന്നർ സ്പേസ് എന്ന് പറയുന്നത് 414 mm. അതായത് 36 mm കുറച്ചിട്ട് ഇതിൻ്റെ ഇന്നർ സൈസ് 36 mm കുറച്ച് 450-ൽ നിന്ന് 36 mm കുറച്ച് 414 mm ആണ് വരേണ്ടത്. അതിൽ നമുക്ക് ഇതിൽ വരുന്നത് ഷട്ടർ വരുന്നുണ്ട്, വെർട്ടിക്കൽ ഷട്ടർ ആണ് നമുക്കത് വരുന്നത്. പ്ലസ് അത് ഓടാനുള്ള റെയിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് അതിൻ്റെ കവർ പേജ്. അങ്ങനെയാണ് നമുക്കത് വരുന്നത്. ഇതിൻ്റെ 450 വീതി, ഇന്നർ സൈസ് 36 mm കുറച്ച് 414 വരുന്നത്. അതിൻ്റെ ഹൈറ്റ് വന്നിട്ട് നമ്മുടെ അതിൻ്റെ ഹൈറ്റ് വരുന്നത് 52 ഇഞ്ചാണ് വരുന്നത്. ഇത് ഈ 18 ഇഞ്ചാണെങ്കിലും 24 ഇഞ്ചാണെങ്കിലും സൈസ് സെയിം ആയിരിക്കും, ഈ 52 ഇഞ്ച് തന്നെയാണ്. അതേസമയം നമുക്ക് 36 ഇഞ്ച് വീതിയുള്ള ഷട്ടറാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ മാക്സിമം 54 ഇഞ്ച് വരെ നമുക്ക് ഹൈറ്റ് വയ്ക്കാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Okay, thank you.